Leo.
അല്ലേ? ഇതെന്താ?
Manuel.
Hello guys, അപ്പൊ നമ്മളിന്ന് പോണ ഇവിടുത്തെ ഒരു വിന്റർ മാർക്കറ്റിക്കാണ്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ വിന്റർ മാർക്കറ്റ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല ജർമ്മനിയിൽ. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് പോവാണ്. അപ്പൊ നിങ്ങൾക്കും കാട്ടിത്തരാന്ന് കരുതി. ക്യാമറമാൻ നമ്മളെ വൈഫാണ്.
സിത്താരയോടോ
അവിടുന്ന് ഒന്നും വാങ്ങൂല കേട്ടോ സാധനം.
സാധനം
അവിടെ പെരും വിലയാണത് കേട്ടോ.
ഞാൻ
അയ്യോ, ഞാൻ പൈസ എടുത്തില്ല കേട്ടോ. എന്താ
പൈസ എടുക്കണ്ട, കാർഡ് ഉണ്ടല്ലോ. അപ്പൊ മാർക്കറ്റ് ആവുമ്പോ നമുക്ക് സാധനമൊക്കെ വാങ്ങാലോ.
മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റിന്റെ ഗൈസ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു വരാൻ പറ്റുള്ളൂ, ഒന്നും വാങ്ങാൻ പറ്റൂല.
കാണാൻ മാത്രമേ പറ്റുള്ളൂ.
അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടുത്തെ മാർക്കറ്റിന്റെ.
അത് വെറും തോന്നലാണ്.
എന്താ
നമുക്ക് വാങ്ങാം,
നമ്മളെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, ഇവിടുന്ന് ഒരു സാധനം നമുക്ക് വാങ്ങാൻ തരൂല അതുപോലെ.
ഓല് തരൂല.
എനിക്കറിയില്ല അതെന്താ അങ്ങനെ അറിയില്ല.
ആണോ? അശ്വിനൊരു ചലഞ്ച് തരട്ടെ? ധൈര്യം ഉണ്ടെങ്കി ഓല പട്ടിനെ പോയിട്ടൊന്ന് തൊട്ട് സംസാരിച്ചു, അതിനെ പോയി പിടിച്ചു.
ആ പട്ടിനെ തന്നെ വേണോ?
ഈ പട്ടി പോടാ പട്ടി.
സാധനം ഇവിടെ മാജിക് ഉണ്ട്, മാജിക് ഉണ്ട്.
എന്ത്
വാ വാ. ഞാൻ പറഞ്ഞു ഏയ് മാജിക് മാജിക് എന്നാ ഞാൻ കരുതി. പക്ഷെ നമ്മളെ നിലമ്പൂർ പാട്ടിലൊക്കെ അല്ലേ ബലൂൺ നിറച്ചാണ് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കണ ആ പരിപാടിയാണ്.
കൊടുക്ക ക്രിയേറ്റിവിറ്റി. ഇവിടെ വേറൊരു ഗെയിം ഉണ്ട് guys.
Okay.
Yeah! Yeah!
Thank you.
Wie heißt du?
Leo.
Leo. Du kannst?
Mhm. Ich kann es in die Iglo sehr gut bisher.
Mhm. Yeah! Show.
അന്നെ കൊണ്ടൊന്നും നടക്കൂല.
<laughs> Yeah.
നമ്മളെ നാട്ടില് കറക്റ്റ് നിലമ്പൂർ പാട്ടിന് ബലൂണ് ഉണ്ടാക്കി കൊടുക്കൂല, ആ പരിപാടിയാണ്.
പക്ഷെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഉണ്ടാക്കും.
പക്ഷെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് കുട്ടികൾക്ക് ഇഷ്ടമായില്ലേ, അപ്പൊ എല്ലാരും വന്നാണ്ട് ഇതാക്കാണ്. ഏതല്ലേ നല്ല രസായി.
കാര്യമായിട്ട് കാറിന്റെ ഷോ ആണ് അല്ലേ? ഏതാ വണ്ടില്ലേ? ഇലക്ട്രിക് ആണ്.
മണാണ് ഗൈസ്, സഹിച്ചാൻ പറ്റാ.
മൂക്കണ പൊത്തിയാണ് നടന്നളാ.
കൊറേ കാറാ ഗൈസ്.
ഈ വണ്ടി നോക്കിയാ.
അയ്യോ, നമ്മളെ സ്വന്തം എല്ലാ കാറിലും നമുക്ക് കേറാം.
ഏതാ വണ്ടില്ലേ?
എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം. ഞാൻ ഇതിലൊരു വണ്ടി മേടിച്ചു. ആ വണ്ടി ഞാൻ പോയി എടുക്കാൻ പോവാണ്.
ഓ വാങ്ങിച്ചു.
അപ്പൊ
എവിടെ വാങ്ങിച്ചിക്കണ്?
ഇതിലൊരു കാർ ഞാൻ സെലക്ട് ചെയ്യാം. ആസിഫ എനിക്ക് മേടിച്ചു തരുമ്പോ.
പ്ലാസ്റ്റിക്കിന്റെ കാറാണല്ലോ. ഏതാണ്
ഏതാ മേടിച്ച? ഒക്കെ കൺഫ്യൂഷനാണ് ഗൈസ്.
കാറ്?
എല്ലാം നല്ലതാ, എല്ലാം നല്ലതാ. ഏതാ?
അങ്ങോട്ട് പോയിട്ട് നല്ല കാറുണ്ട്.
എനിക്ക് ഈ വർഷം ലോഞ്ച് ചെയ്തതാണ്. ഈ വർഷം ജനുവരിയിൽ ചെയ്തല്ലേ?
ആണോ? ഈ വർഷം തന്നെ വേണോ?
അതെ. അതേതാ?
ഇതൊക്കെ ഈ വർഷം ലോഞ്ച് ചെയ്തതാ. ഈ എവിടുന്നോ കേട്ട് പഠിച്ചിക്കണ കേട്ടോ ലോഞ്ച് എന്നൊക്കെ.
ഓ ഓ
എന്റെ ഒപ്പം നടന്ന് നടന്ന്
അതെ, വാ വാ.
അതൊക്കെ പഠിച്ചിക്കണ. ആ മുന്നത്തെ ടൊയാറ്റോ. ഓ ഓ
ഇത് മേടിച്ചത്
അതിൽ കേറിക്കത്തുള്ള കുട്ടിയാണ്.
ഇതിനെത്രയാ?
അതിന് കുറഞ്ഞ വയസ്സുള്ള ഇറങ്ങിക്ക.
എന്നാലും പറയ്.
അതിനെത്ര എനിക്കറിയില്ല, അവിടെ നോക്കണം. ഓ ഇഞ്ചട്ടാ ടയറൊക്കെ നോക്കിയാ രക്ഷയില്ല.
പോയി, ശരി, ടാറ്റ, പിന്നെ കാണാം, ബൈ.
ആയിക്കോട്ടെ.
ജല സൈക്കിൾ വാട്ടോ.
ആ ഊറ്റം കഴിഞ്ഞിട്ടാണ് ഇറങ്ങേ. നോക്കിയാ ഇറങ്ങ, തണുക്കുണ്ട്.
നമ്മൾ വാങ്ങും, പക്ഷെ ഇതല്ല നമ്മൾ വാങ്ങണ കാർ. ഏതാ പറഞ്ഞെടുത്താ?
ഏതില്ല. ഏതാ നോക്കിയാ? ഓ നോക്കിയാ ഏതല്ലേ ഇവിടെ ഇതിന്റെ ഇന്റീരിയർ കാട്ടിക്കൊടുക്കും ഗൈസ്. ഇതാണ് ഇതിന്റെ ഉള്ള്. ഏതാ വണ്ടി, രക്ഷയില്ല.
അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്കിങ്ങനെ നടക്കണതിന്റെ ഇടയിൽ തണുക്കുമ്പോ നമ്മളെന്താ കാട്ടണ്ടേ വെച്ചാല് നല്ലൊരു കാറ് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട് ഇതൊക്കെ നമ്മളെ കാറാണ്. ഈ വണ്ടി വേണ്ടട്ടോ.
ഈ വണ്ടി വേണ്ട, എനിക്ക് ആ വണ്ടിയാ പറ്റിയത്.
ആ വണ്ടിന്റെ ഡിക്കിയ നോക്കിയാലോ.
ആ എന്റെ മോനെ ഇടുക്കിക്ക് വരെ.
നമ്മളെ നാട്ടിലെ സുസുക്കിന്റെ ജിമ്മിയാണ്.
നമ്മളെ നാട്ടിലത്തെ
സുസുക്കി ജിമ്മില്ലേ, അതിന്റെ വേറൊരു മോഡല്.
സുസുക്കി ജിമ്മി.
അതിനെക്കാട്ടിലും ഒന്നുകൂടി ചെറുത് ഇതാക്കണേ ജിംനി. ഇതെന്താ ആട്ടുകുട്ടിയോ? ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് ചൂടാകാൻ വേണ്ടിയാണ് ഇതാക്കണേ ഹീറ്റർ. ഇവിടെ നല്ല ചൂടാണ്.
Vorsicht, Feuer.
Yeah.
Tschüss. Wenn er sagt Tschüss, dann muss ich doch zurück Tschüss sagen.
Yeah.
Nice.
Good, sehr gut.
Good.
Oh, es ist schön warm.
Wie heißt du?
Manuel.
Manuel. Sehr schön.
Oh. Wie ist deine Menschen?
ഐസിൽ കൊത്തുണ്ടാക്കിയത്.
കുതിര. Hello.
Ja, sehr schön. Pferd oder Esel? Ja. Aber schön, gell? Ja, aber schön, ja.
Hoffentlich bleibt es noch lange kalt, sonst musst du ja sterben.
Oh ja. ഇതൊക്കെ കുതിര. ഇത് ഐസിൽ കൊത്തിണ്ടാക്കിയാണ്. ഐസിലെ
സംഭവം
ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായി. ബൈക്കാ? ഐസാണിത്, മൊത്തം ഐസ്.
പെണ്ണടാ സൈക്കിള്, ഒരു പെണ്ണ് സ്കേറ്റിങ് മറ്റേ അത് പറക്കണ്.
ഒരു പെണ്ണ് ആ ബൈക്കുമേ സ്കേറ്റിംഗുമല്ലേ പറക്കലേ. അടിപൊളി സാധനം, അടിപൊളി.
Hello hello.
Ah, okay.
Das, ja, deswegen.
Ja.
Sehr schön, danke schön.
Ja, gerne, ja. Ciao.
Tschüss.
Wir haben viele Sachen
നമ്മളെ നാട്ടിലത്തെ വലിയ കയ്യിലാണ് ഉണ്ടാക്കുക, ലൈവായിട്ട് ഉണ്ടാക്കുക. കുതിരനെയാണ് ഉണ്ടാക്കണ അതൊക്കെ.
ഇബലാണോ ഇനി കൊത്തി വെച്ചതാടാ ഐസ്?
അറിയില്ല, ഓലെ മേത്തൊക്കെ ആകെ പൊടിയേക്കും.
ഉം.
ഇത് കുതിരക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെയാണ്. കുതിരന്റെ കെട്ടാനും ഹോഴ്സ് റൈഡിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും. ഏതാ സ്ഥലല്ലേ? ഫ്രഷ് മീനാ.
ബുക്ക് ചെയ്ത് കൊടുക്കടാ. ഫ്രഷ് ഇപ്പൊ ബുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് മൊത്തത്തിൽ എല്ലാത്തിന്റെ പരസ്യമാണ് ഗൈസ്.
എല്ലാത്തിനും പരസ്യമാണ്. വേണ്ടിയവർക്ക് വാങ്ങാം, ഇല്ലാത്തവർക്ക് കണ്ട് ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കാം. അങ്ങനത്തെ ഒക്കെ.
അടുത്ത ഗൈസ് ആസിഫിന് ഞാനൊരു ചലഞ്ച് കൊടുക്കുകയാണേ. എന്താ ഇവിടുന്ന് എന്തെങ്കിലും ആസിഫ് ഇപ്പൊ തിന്നാൻ വാങ്ങും. നടക്ക്.
ഞാൻ തോറ്റ് ചലഞ്ച്.
ഇല്ല ഇല്ല നടക്ക്.
ഇത് ജയിച്ചു,
ഇല്ല, ഞാൻ എന്താണോ പറയണത് അതിപ്പോ വാങ്ങും ഞങ്ങള്.
ജയിച്ചു, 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 ചലഞ്ച് ജയിച്ചു.
ഇല്ലെങ്കിൽ പേരിൽ ചെന്നിട്ട് ഞാൻ പറയണ ഉണ്ടാക്കി തരേണ്ടി വരും.
അതൊക്കെ ആ
ഉറപ്പാ? ഓക്കെ, സെറ്റ് അടിച്ചു.
ഉണ്ടായി തരാം.
ഓക്കെ,
എന്നാ
അങ്ങനെ ഗൈസ് പരിപാടി കഴിഞ്ഞു. എല്ലാ വണ്ടികളും കൊണ്ടുപോവാണ്, വരി വരിയായിട്ട് വരുന്നുണ്ട്. ഇതിലേത് വണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമന്റ് ചെയ്യും, ഞങ്ങൾ വാങ്ങി തരും.
എന്നിട്ടോ എന്നിട്ടോ
ആസു വാങ്ങി തരും. നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ മേടിച്ചോണ്ടി ഗൈസ്. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യ.
എന്നാ സ്കോഡാണ്,
തട്ടാതെ മുട്ടാതെ കൊണ്ടുപോകണേ.
പുതിയ വണ്ടിയല്ലേ. അപ്പൊ ഗൈസ്
ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്ന് ഇവിടെ കുറെ കാറുണ്ടായിരുന്നു. ആസിഫ് അതിനൊന്ന് സെലക്ട് ചെയ്തിക്കണ്. ഭാവിയിൽ ഞങ്ങളത് മേടിക്കും ആസിഫ് പറയുന്നുണ്ട്.
എന്നായിക്കോട്ടെ ഗൈസ്.